ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ആയിരുന്നു. ഇന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്ന് വാലന്റൈൻസ് ഡേ ഓൾറെഡി ഒരു പ്രത്യേക ദിവസമാണ്. അതിലുപരി ഇന്ന് നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് മൊണാലിസ എന്നറിയപ്പെടുന്ന പെൺകുട്ടി നമ്മുടെ മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരുന്നു. കേരളത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഷോപ്പായിട്ടുള്ള ചെമ്മണ്ണൂർ തന്നെയുള്ള ഒരു ഷോപ്പിലേക്ക് ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ് നമ്മുടെ മൊണാലിസ കേരളത്തിലേക്ക് എത്തിയത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റും നമ്മുടെ ബോഞ്ച് ബോച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ. കാരണം ആ ഒരു പെൺകുട്ടി ആ ഒരു മഹാകുംഭമേളയിൽ മാല വിൽക്കാൻ വേണ്ടി വന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ കണ്ണാണ് ആ കുട്ടിയെ വൈറലാക്കിയത്. വെറും പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട, പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ആ കുട്ടി. അങ്ങനെ ആ ഒരു കുംഭമേളയിൽ മാല വിൽക്കാൻ എത്തുന്നു. ഏതോ ഒരു ക്യാമറ, ഏതോ ഒരു വീഡിയോഗ്രാഫറിൻ്റെ കണ്ണിൽ ആ കുട്ടിയുടെ കണ്ണ് പെടുന്നു. അങ്ങനെ ആ കുട്ടി വൈറലാകുന്നു. അവസാനം അവിടെ രുദ്രാക്ഷമാലയൊന്നും വിൽക്കാൻ പറ്റാത്ത അത്രത്തോളം ആ പെൺകുട്ടിയെ കാണാൻ ആൾക്കാരെത്തുന്നു. അങ്ങനെ പ്രശ്നം ആയതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നാട്ടിലേക്ക് അയച്ചിരുന്നു. പക്ഷേ ഈ കുട്ടി നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ നിന്നല്ല മൊത്തത്തിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മൊണാലിസയ്ക്ക് ഒരുപാട് ഓഫറുകൾ എത്തി. സിനിമയിൽ നിന്നാണെങ്കിലും അങ്ങനെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ എത്തിയിരുന്നു. അതുപോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, എല്ലാത്തിലും നല്ല റീച്ച് എന്ന് വെച്ചാൽ നല്ല കിടിലൻ റീച്ച്. അങ്ങനെ നമ്മുടെ ആ ഒരു മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് എത്തി. നമ്മുടെ കേരളത്തിലേക്ക് മൊണാലിസയെ കൊണ്ടുവന്ന വേറെ ആരുമല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് മൊണാലിസ കേരളത്തിലേക്ക് എത്തിയത്. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലെത്തുന്നു. അത് ഫുൾ അതിൻ്റെ സംഭവങ്ങളെല്ലാം നമ്മുടെ ബോച്ചയുടെ കൈകളിലായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ ഒരു ചുവട്, ആദ്യത്തെ തന്നെ ഒരു ഐശ്വര്യമായിട്ടുള്ള ഒരു ചു ചുവടുവെപ്പാണ് കേരളത്തിൽ ഇന്ന് തുട തുടക്കം കുറിച്ചത്. അപ്പോൾ വേറെ ആരുടെ കൈകളിലല്ല, ബോച്ചയുടെ കൈകളിലാണ് ആ ഒരു പെൺകുട്ടി എത്തിയത്. എന്തായാലും ആ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാധാരണ ഒരു രുദ്രാക്ഷമാല വിൽക്കുന്ന ഒരു പെൺകുട്ടി, ആ ഒരു കുട്ടി പെട്ടെന്നാണ് ആ കുട്ടി വൈറലാകുന്നു. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ആ കുട്ടിയെ തേടി എത്തുന്നു. അങ്ങനെ ഇന്ന് കേരളത്തിലെത്തിയപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു അവൾക്ക് കേരളവും അതുപോലെ തന്നെ നമ്മുടെ മലയാളികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു ബോച്ചയുടെ ഇനാഗ്രേ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ എത്തുന്നു. അങ്ങനെ ഇനാഗ്രേഷനൊക്കെ നല്ല രീതിയിൽ നല്ല ഗംഭീരമായിട്ട് നടത്തുന്നു. അതോടൊപ്പം തന്നെ ബോച്ചയോടൊപ്പം സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നു. ബോച്ചെ ആ ഒരു കുട്ടിക്ക് എന്താ പറയുക നെക്ലേസ് ഒക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഡയമണ്ടിൻ്റെ ഒരു നെക്ലേസ് സമ്മാനമായിട്ട് ആ കുട്ടിക്ക് കൊടുത്തു കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി ആ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ. അതിനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ച് വീഡിയോസൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Maha Kumbh Mela viral girl Monalisa के लिए स्पेशली मेड की, स्पेशली मेड। हाँ, थोड़ा दिखाओ। ये बॉक्स में दिएगा तो आप लोग सब सोचेगा मैं ये धंधा कर रहे क्या।
ഒന്ന് തുറന്നു. ആരാ ഇതൊന്ന് ഊരിയിട്ട് ഒന്ന് ഊരാവോ? ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग, प्रमोशन सब कुछ करेगा ना, വിത്ത് പെർമിഷൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട്.
Thank you.
ഇത് ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. ടെൻ തൗസൻഡിന്റെ ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് മൊണാലിസ. ഒന്ന് ബാക്ക്,
Thank you.
ഒന്ന് സെന്റർ. മൊണാലിസ നമ്മളെ ക്ഷണിക്കുകയാണ് മഹാകുംഭമേളയിലേക്ക്. വീണ്ടും നമുക്ക് ഒരുമിച്ച് പോകണം എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, വളരെ സന്തോഷവതിയാണല്ലേ ആ ഒരു കുട്ടി. ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്ന ഒരിക്കലും അവൾ പ്രതീക്ഷിക്കുന്നില്ല. അവൾ അവളുടെ മാതാപിതാക്കളോടൊപ്പമാണ് ആ ഒരു കുംഭമേള നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതും രുദ്രാക്ഷമാലയുമായിട്ട് വിൽക്കാൻ വേണ്ടി നടക്കുന്നതുമെല്ലാം. പെട്ടെന്നാണ് അവളുടെ ജീവിതം മാറി മറിഞ്ഞത്. എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആ കുട്ടിയുടെ വീടൊക്കെ സാധാരണ ഒരു കൊച്ചൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇനി അവളുടെ ജീവിതം മാറും. കാരണം നല്ലൊരു നല്ലൊരു ഭാവി ആ കുട്ടിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയതും ബോച്ചെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ബോച്ചെ പ്രതിഫലമായിട്ട് കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അത് കൂടാതെയാണെന്ന് തോന്നുന്നു ഡയമണ്ട് നെക്ലേസ് സമ്മാനമായിട്ട് കൊടുത്തത്. എന്തായാലും നല്ലൊരു ഭാവി ആ കുട്ടിക്കുണ്ട്. ഇന്ന് ഇപ്പൊ ഇന്നൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ ഒരു തുടക്കം വളരെ ഐശ്വര്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ആ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ആ കുട്ടിക്ക് ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഇതുപോലെ കിട്ടട്ടെ. നല്ലൊരു എന്താ പറയുക, ആ കുട്ടി കാരണം ആ കുട്ടിയുടെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് കേരളത്തിൽ ഈ വന്ന നടത്തിയ ഒരു ഇനാഗ്രേഷനും ഫംഗ്ഷനും എല്ലാത്തിനും അവൾക്ക് കിട്ടിയ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതിലുപരി ആ ഒരു ഡയമണ്ട് നെക്ലേസ്, അതിലുപരി അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ ഇന്ന് ആ ഒരു കുട്ടി വന്നപ്പോൾ അവളെ കാണാനും എല്ലാം ഒരുപാട് ആൾക്കാരാണ് എത്തിയത്. എന്തായാലും വളരെയധികം സന്തോഷം. അതിലുപരി ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോച്ചയുടെ ഒരു മധുര പ്രതികാരം എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് നമ്മുടെ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നത്. അതിൽ ഈ ബോച്ചയ്ക്കെതിരായിട്ട് ഹണി റോസ് പരാതി കൊടുത്തു. അങ്ങനെ ബോച്ചെ കുറച്ച് ദിവസം ജയിലിൽ കടന്നു. അതിനുശേഷം ബോച്ചെ എന്താ പറയുക, ജയിലിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഉള്ള ചെറിയൊരു മധുര പ്രതികാരം തന്നെയാണ് ചെയ്തത്. എന്തായാലും ഈ ഒരു പ്രതികാരം കൊള്ളാം, അടിപൊളിയായിരുന്നു. കാരണം ഈ ഒരു രീതിയിൽ പ്രതികരിക്കണം ആ ഒരു പെൺകുട്ടിയെ. അത് എന്താ പറയുക, ആ ഒരു അർഹതപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയത്. കാരണം ഇതുപോലുള്ള ആൾക്കാർ വേണം നല്ല എന്താ പറയുക, ഇതുപോലുള്ള എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു കുട്ടി ആ ഒരു കുംഭമേളയിൽ എത്തി വൈറലായി. ആ ഒരു പെൺകുട്ടി പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിയാണ്. അവൾ ഇന്ന് സ്വപ്നം കണ്ടതിനെക്കാട്ടി വലിയൊരു സൗഭാഗ്യം അവളെ തേടി എത്തിയിരിക്കുകയാണ്. കേരളത്തിലെത്തി ഒരു ഇനാഗ്രേഷൻ നടത്തി. അതിന് വേ അവൾക്ക് അവൾ ആഗ്രഹിച്ചതിനെക്കാട്ടി അല്ലെ അവൾ പ്രതീക്ഷിക്കുന്നതിലുപരി പ്രതിഫലം അവൾക്ക് കിട്ടി. അങ്ങനെ ഒരുപാട് സന്തോഷവതിയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് സത്യം പറഞ്ഞാൽ ബോച്ചെ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ മലയാള സിനിമയിലെ അഹങ്കാരം പിടിച്ച നടിമാരെയൊന്നും കൊണ്ടുവന്നല്ല ഷോപ്പ് ഇനാഗ്രേഷനും കാര്യങ്ങളൊന്നും നടത്തേണ്ടത്. എന്തായാലും ഇനി ബോച്ചെ മലയാളത്തിൽ നിന്നൊന്നും അല്ലെങ്കിൽ നമ്മുടെ മലയാള നടിമാരെ ഒന്നും ബോച്ചയുടെ ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊന്നും കൊണ്ടുവരില്ല. കാരണം ഇനി ബോച്ചെ ഇനി പുറത്ത് നാളെ ഇറക്കും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇന്ന് മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും കിടിലം കിടിലോ കിടിലം എന്ന് തന്നെ പറയണം. ഇത് ചില നടിമാർക്കിട്ടൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. കാരണം ഇതിനു മുന്നേ ബോച്ചയുടെ ഷോപ്പ് ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹണി റോസ്, അന്ന രാജൻ, അങ്ങനെ ഒരുപാട് കുറച്ച് നടിമാരെത്തിയിട്ടുണ്ടായിരുന്നു. അവർ വന്നത് അവരൊക്കെ വരുന്നത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അവരൊക്കെ ഏത് രീതിയിലാണ് ഒരു ഇനാഗ്രേഷൻ, ഇപ്പോൾ ബോച്ചയുടെ ഷോപ്പെന്നല്ല, ഏതൊരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തിയാലും ഈ പറയുന്ന ഹണി റോസ് ആയിക്കോട്ടെ, അന്നാരാജൻ ആയിക്കോട്ടെ, ഇവരൊക്കെ വരുന്ന ആ ഒരു വസ്ത്ര വസ്ത്രം ധരിച്ച് വരുന്നത് അത് എത്രത്തോളം ഒരു ഒരു എന്താ പറയുക, ഒരു വളരെയധികം കുറച്ച് സെക്സി ലുക്കിലാണ് ഇവരൊക്കെ ഇതുപോലുള്ള ഇനാഗ്രേഷന് വരുന്നത്. പക്ഷേ ഇന്നത്തെ ഈ ഒരു പെൺകുട്ടി വന്നത് നോക്കൂ, അവൾക്ക് എന്താ പറയുക, അവൾ പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് അവൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നതിൻ്റെ ഒരു പേടിയും ഒക്കെ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നി ആ ഒരു കുട്ടിയുടെ ആ ഒരു സന്തോഷം. അവൾക്ക് ആ ഒരു ബോച്ചെ ആ ഒരു നെക്ലേസ് ഇട്ട് കൊടുക്കുമ്പോഴൊക്കെയുള്ള അവളുടെ ആ ഒരു സന്തോഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും ഞാൻ സന്തോഷിച്ച പോലെ അല്ലെ എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം പാവപ്പെട്ട ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു നല്ലൊരു ഭാവി ഇനി ഉണ്ടാവും. കാരണം ഇനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അവളെ തേടി എത്തും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബോച്ചെ ഇന്ന് ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.